നമുക്കൊരു പത്രം ഉണ്ടായിരുന്നില്ല.
നമുക്കൊരു പത്രം ഉണ്ടായിരുന്നില്ല.
ആരാന്റെ പത്രത്തിൽ നമ്മൾ തൂങ്ങേണ്ടുന്ന അവസ്ഥയായിരുന്നു.
ആരാന്റെ പത്രത്തിൽ നമ്മൾ തൂങ്ങേണ്ടുന്ന അവസ്ഥയായിരുന്നു.
എന്നാൽ തന്നെ പല വാർത്തകളും വെളിച്ചം കാണാതെ പോയിരുന്നു.
എന്നാൽ തന്നെ പല വാർത്തകളും വെളിച്ചം കാണാതെ പോയിരുന്നു.
അത് നമുക്ക് സാധിച്ചു.
അത് നമുക്ക് സാധിച്ചു.
അത് മറ്റുള്ള പത്രങ്ങളെയൊക്കെ കവച്ച് വെച്ചുകൊണ്ട് മുന്നേറുന്നു.
അത് മറ്റുള്ള പത്രങ്ങളെയൊക്കെ കവച്ച് വെച്ചുകൊണ്ട് മുന്നേറുന്നു.
എട്ട് എഡീഷനും ദുബായിലടക്കം അതിൻ്റെ എഡീഷൻ തുടങ്ങി അങ്ങനെ വിജയിച്ച് മുന്നേറുന്നുണ്ട്.
എട്ട് എഡീഷനും ദുബായിലടക്കം അതിൻ്റെ എഡീഷൻ തുടങ്ങി അങ്ങനെ വിജയിച്ച് മുന്നേറുന്നുണ്ട്.
അതിനെ മുടക്കാനൊക്കെ ചിലർ ശ്രമിച്ചെങ്കിലും അതൊന്നും മുടങ്ങാതെ എക്കാലത്തേക്കാളും ഓരോ കൊല്ലം വരുമ്പോഴും വരിക്കാർ ഏറിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് മുടക്കാനൊക്കെ ചിലർ ശ്രമിച്ചെങ്കിലും അതൊന്നും മുടങ്ങാതെ എക്കാലത്തേക്കാളും ഓരോ കൊല്ലം വരുമ്പോഴും വരിക്കാർ ഏറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം അതിനെ സമ അതിനെ കുത്തുന്ന ആൾക്കാരുണ്ട്, നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്.
അപ്പം അതിന് സമയം അതിനെ കുത്തുന്ന ആൾക്കാരുണ്ട്, നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്.
അതിനെ കുത്തി അത് ഇല്ലാതാക്കണം, അതില്ലാതാക്കണം.
അതിനെ കുത്തി അത് ഇല്ലാതാക്കണം, അതില്ലാതാക്കണം.
മാധ്യമം വളരുന്നതിന് തിരക്കേടില്ല ജമാഅത്തെ ഇസ്ലാമിൻ്റെ.
മാധ്യമം വളരുന്നതിന് തിരക്കേടില്ല ജമാഅത്തെ ഇസ്ലാമിന്റെ.
നമ്മളെ പത്രം വളർന്നുകൂടാന്നാണ്.
നമ്മളെ പത്രം വളർന്നുകൂടാന്നാണ്.
ഇതാണ്.
ഇതാണ് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമ്മൾക്ക് ആരോടും വിരോധമൊന്നുമില്ല.
നമ്മൾക്ക് ആരോടും വിരോധമൊന്നുമില്ല.
ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് ഉണ്ടല്ലോ, മുസ്ലിം ലീഗിനെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് ഉണ്ടല്ലോ, മുസ്ലിം ലീഗിനെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്.
അത് മുസ്ലിം ഉമ്മത്തിൻ്റെ ഒരു സംഘടനയാണ്.
അത് മുസ്ലിം ഉമ്മത്തിന്റെ ഒരു സംഘടനയാണ്.
ആ സംഘടനയിൽ തൊണ്ണൂറ് ശതമാനവും അഹ്ലു സുന്നത്ത് സമസ്തയുടെ ആൾക്കാരാണ്.
ആ സംഘടനയിൽ തൊണ്ണൂറ് ശതമാനവും അഹ്ലുസുന്നത്ത് സമസ്തയുടെ ആൾക്കാരാണ്.
ആ നിലക്കാണ് ഇതുവരെ അത് കൊണ്ടുപോകുന്നത്.
ആ നിലക്കാണ് ഇതുവരെ അത് കൊണ്ടുപോകുന്നത്.
ആ നിലക്ക് തന്നെ തുടരണം.
ആ നിലക്ക് തന്നെ തുടരണം.
അതാണ് നമ്മൾ പറയുന്നുള്ളൂ.
അതാണ് നമ്മൾ പറയുന്നുള്ളൂ.
ലീഗ് നശിക്കണം നമ്മൾ പറയും.
ലീഗ് നശിക്കണം നമ്മൾ ലീഗിന്റെ എതിർ വിരുദ്ധ ശക്തികളൊന്നും സമസ്തയിലില്ല.
ലീഗിൻ്റെ എതിർ വിരുദ്ധ ശക്തികളൊന്നും സമസ്തയിലില്ല. എന്താ സ്ലീപ്പിങ്ങോ എന്താ പറഞ്ഞേ, സ്ലീപ്പിംഗ് സെല്ല് എന്നൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
എന്താ സ്ലീപ്പിംഗ് എന്താ പറഞ്ഞേ, സ്ലീപ്പിംഗ് സെല്ല് എന്നൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് നമുക്കറിയില്ല.
നമുക്കറിയില്ല. സ്ലീപ്പിംഗ് സെല്ല് ഉറങ്ങണ സെല്ല് എന്നർത്ഥം
സ്ലീപ്പിംഗ് സെല്ല് ഉറങ്ങണ സെല്ല് എന്നർത്ഥം
ഏ ഏതോ ആവട്ടെ.
ഏ ഏതോ ആവട്ടെ.
അപ്പം ഇങ്ങനെ വെറുതെ ആക്ഷേപിക്കുകയാണ്.
അപ്പൊ ഇങ്ങനെ വെറുതെ ആക്ഷേപിക്കുകയാണ്.
എന്നാ സമസ്ത അങ്ങനെ ഒരാഹ്വാനമൊന്നും ആരോടും ചെയ്തിട്ടില്ല.
എന്നാ സമസ്ത അങ്ങനെ ഒരാഹ്വാനം ആരോടും ചെയ്തിട്ടില്ല.
സ്ഥാനാർത്ഥിനെ നിർത്താറില്ല, തെരഞ്ഞെടുപ്പ് കാലത്തൊന്നും പറയാറൊന്നുമില്ല.
സ്ഥാനാർത്ഥിനെ നിർത്താറില്ല, തെരഞ്ഞെടുപ്പ് കാലത്തൊന്നും പറയാറൊന്നുമില്ല.
പിന്നെ നമ്മൾ മനസ്സിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും ഇവരിങ്ങനെ ചെയ്യുന്നല്ലോ.
പിന്നെ നമ്മൾ മനസ്സിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും ഇവരിങ്ങനെ ചെയ്യുന്നല്ലോ.
അപ്പം അതിൻ്റെ സെക്രട്ടറി സമസ്ത പ്രസിഡന്റിനെ ചീത്ത അറിയണം.
അതിന്റെ സെക്രട്ടറി സമസ്ത പ്രസിഡന്റിനെ ചീത്ത അറിയുന്നു.
നമുക്ക് വെറുപ്പുണ്ടാക്കൂലേ?
നമുക്ക് വെറുപ്പുണ്ടാക്കൂലേ?
വളരെ രണ്ടും ഒന്നിച്ച് പോകേണ്ട ഒരു സംഘടനയാകുമ്പം അതിൻ്റെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ആള് ജിഫ്രി തങ്ങളെ മോശമാക്കി പറഞ്ഞു, സമസ്തയുടെ ആദർശത്തെ ഗണ്ണിച്ചുകൊണ്ട് ലീഗിൻ്റെ വേദി ഉപയോഗപ്പെടുത്തുന്നു പറയുമ്പോൾ നമുക്ക് ഇതില്ലേ ഇല്ലേ ഇത് നമ്മൾ പറയാൻ പാടില്ലേ?
വളരെ രണ്ടും ഒന്നിച്ച് പോകേണ്ട ഒരു സംഘടനയാകുമ്പം അതിന്റെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ആള് ജിഫ്രി തങ്ങളെ മോശമാക്കി പറഞ്ഞു, സമസ്തയുടെ ആദർശത്തെ ഗണ്ണിച്ചുകൊണ്ട് ലീഗിന്റെ വേദി ഉപയോഗപ്പെടുത്തുന്നു പറയുമ്പോൾ നമുക്ക് ഇതില്ലേ ഇല്ലേ നമ്മൾ പറയാൻ പാടില്ലേ?
ഇത് നമ്മൾ പറഞ്ഞുകൂടെങ്കിൽ നമ്മളെന്ത് സമസ്തക്കാരനാ?
ഇത് നമ്മൾ പറഞ്ഞുകൂടെങ്കിൽ നമ്മളെന്ത് സമസ്തക്കാരനാ?
സമസ്തന്റെ ഭരണഘടനയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമതായി പറയുന്നത് ഇതിനെ പ്രതിരോധിക്കലാ, ഇതിനെ വിരോധികളെ പ്രതിരോധിക്കണം എന്നുള്ളതാണ്.
സമസ്തന്റെ ഭരണഘടനയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമതായി പറയുന്നത് ഇതിനെ പ്രതിരോധിക്കലാ, ഇതിനെ വിരോധികളെ പ്രതിരോധിക്കണം എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ പറയും, പറയണം.
അത് നമ്മൾ പറയും, പറയണം പറയണം.
അതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് അത് നടത്തുന്നവരാണ്.
അതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് അത് നടത്തുന്നവരാണ്.
സമസ്തയിൽ ലീഗിനെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആൾക്കാരത് നോക്കുന്നുണ്ട്, നോക്കും.
സമസ്തയിൽ ലീഗിനെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആൾക്കാരത് നോക്കുന്നുണ്ട്, നോക്കും.
അങ്ങനെ അങ്ങനെ യോജിച്ചുകൊണ്ട് തന്നെ പോകണം.
അങ്ങനെ യോജിച്ചുകൊണ്ട് തന്നെ പോകണം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയ്ക്ക് വിരുദ്ധമായിക്കൊണ്ട് നേതൃപദങ്ങളിലൊന്നും ഉണ്ടാകാൻ പാടില്ല.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയ്ക്ക് വിരുദ്ധമായിക്കൊണ്ട് നേതൃപദങ്ങളിലൊന്നും ഉണ്ടാകാൻ പാടില്ല.
വഹാബികൾ ലീഗിലുണ്ടായിക്കോട്ടെ, ഉണ്ടാവുന്ന നമ്മൾ എതിർത്തില്ലല്ലോ, പണ്ടുമില്ലേ?
വഹാബികൾ ലീഗിലുണ്ടായിക്കോട്ടെ, ഉണ്ടാവും നമ്മൾ എതിർത്തില്ല, പണ്ടുമില്ലേ?
ആരും ബാപ്പി തങ്ങളെ കാലത്തില്ലേ, പൂക്കോയ തങ്ങളെ കാലത്തില്ലേ, എല്ലാവരുടെ കാലത്തും ഉണ്ട്, എതിർക്കില്ല.
ആരും ബാഫഖി തങ്ങളുടെ കാലത്തില്ലേ, പൂക്കോയ തങ്ങളുടെ കാലത്തില്ലേ, എല്ലാവരുടെ കാലത്തും എതിർക്കില്ല.
അത് ലീഗ് ഒരു രാഷ്ട്രീയ സംഘടന, മുസ്ലിം ഉമ്മത്തിൻ്റെ കാര്യങ്ങൾ ഭൗതികമായ നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള ഒരു സംഘടനയാണ് എന്നതുകൊണ്ട് നമ്മൾ അംഗീകരിക്കുന്നു.
ലീഗ് ഒരു രാഷ്ട്രീയ സംഘടന, മുസ്ലിം ഉമ്മത്തിന്റെ കാര്യങ്ങൾ ഭൗതികമായ നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള ഒരു സംഘടനയാണ് എന്നതുകൊണ്ട് നമ്മൾ അംഗീകരിക്കുന്നു.
നമ്മൾ ഇന്നും ആഹ്വാനം ചെയ്യുന്നു, മുസ്ലിം ലീഗ് വിട്ടാരും പോവരുതെന്ന് തന്നെയാണ്.
നമ്മൾ ഇന്നും ആഹ്വാനം ചെയ്യുന്നു, മുസ്ലിം ലീഗ് വിട്ടാരും പോവരുത്.
പക്ഷെ മുസ്ലിം ലീഗിന് സമസ്തയോടുള്ള ആ പെരുമാറ്റത്തിൽ മോശമുണ്ടാകുന്ന സ്വഭാവം ഉണ്ടാവരുതെന്ന് നമ്മൾ പറയുന്നുള്ളൂ.
പക്ഷെ മുസ്ലിം ലീഗിന് സമസ്തയോടുള്ള ആ പെരുമാറ്റത്തിൽ മോശമുണ്ടാകുന്ന സ്വഭാവം ഉണ്ടാവരുത്
നമ്മൾ പറയണല്ലോ, മുസ്ലിം ലീഗുകാർ ഇങ്ങോട്ടും പറഞ്ഞോട്ടെ, സമസ്തക്കാർ മുസ്ലിം ലീഗിൻ്റെ കൂടെ നിൽക്കണം എന്ന് തന്നെ പറയണം അവരും.
നമ്മൾ പറയണല്ലോ. മുസ്ലിം ലീഗുകാർ ഇങ്ങോട്ടും പറഞ്ഞോട്ടെ, സമസ്തക്കാർ മുസ്ലിം ലീഗിന്റെ കൂടെ നിൽക്കണം എന്ന് തന്നെ പറയണം അവരും.
പക്ഷേ അതിന് മുസ്ലിം ലീഗിന് വിരുദ്ധമായത് സമസ്തയിലുണ്ടാവാൻ പാടില്ല.
പക്ഷെ അതിന് മുസ്ലിം ലീഗിന് വിരുദ്ധമായത് സമസ്തയിലുണ്ടാവാൻ പാടില്ല.
ഇതല്ലേ ഇപ്പം നമ്മൾ പറയുന്നുള്ളൂ.
ഇതല്ലേ നമ്മൾ പറയുന്നുള്ളൂ.
ഇതിനെതിരായിട്ട് ആരും പറയുന്നില്ല, ചെയ്യുന്നില്ല.
ഇതിനെതിരായിട്ട് ആരും പറയുന്നില്ല, ചെയ്യുന്നില്ല.
പക്ഷെ മാറ്റേണ്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ മാറ്റണം.
പക്ഷെ മാറ്റേണ്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ മാറ്റണം.
ഇത് പറയണം.
ഇത് പറയണം.
രണ്ടിനും യോജിക്കാതെ അല്ല അപകടമുണ്ടാക്കുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തെറിയണം.
രണ്ടിനും യോജിക്കാതെ അല്ല അപകടമുണ്ടാക്കുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തെറിയണം.
അത് സമസ്തയിലാണെങ്കിലും എറിയണം, ലീഗിലാണെങ്കിലും എറിയണം.
അത് സമസ്തയിലാണെങ്കിലും എറിയണം, ലീഗിലാണെങ്കിലും എറിയണം.
എന്നാൽ രണ്ടും യോജിച്ച് പോകാൻ കഴിയില്ല, യോജിക്കൂല.
എന്നാൽ രണ്ടും യോജിച്ച് പോകാൻ കഴിയില്ല, യോജിക്കൂല.
മനുഷ്യൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിന്നെ പണ്ട് നാട്ടിക മുസ്ലിയാർ പറയലുണ്ട്, ഓണത്തിൻ്റെ ഉള്ളിൽ ആരോടിക്കും മാതിരി ഒരു ഒരു വെറി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും.
മനുഷ്യൻ്റെ ഉള്ളിൽ ഇങ്ങനെ പണ്ട് നാട്ടിൽ മുസ്ലിയാർ പറയലുണ്ട്, ഓണത്തിന്റെ ഉള്ളിൽ ആരോടിക്കും മാതിരി ഒരു ഒരു വെറി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും.
ഇതേ വിഷയമുള്ളൂ, വേറെ വിഷയമൊന്നുമില്ല.
ഇതേ വിഷയമുള്ളൂ, വേറെ വിഷയമൊന്നുമില്ല.
അപ്പം അങ്ങനെ ഇന്ന് സമസ്ത മുശാവറയിൽ ഈ കാര്യങ്ങൾ മൂന്നെണ്ണം തീരുമാനിച്ചു, കാര്യമായ മൂന്നാല് കാര്യങ്ങൾ തീരുമാനിച്ചു.
അപ്പം അങ്ങനെ ഇന്ന് സമസ്ത മുശാവറയിൽ ഈ കാര്യങ്ങൾ മൂന്നെണ്ണം തീരുമാനിച്ചു. കാര്യമായ മൂന്നാല് കാര്യങ്ങൾ തീരുമാനിച്ചു.